ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്. KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കൂട്ടുകാരൊക്കെ ഇവിടെ പറഞ്ഞുതരാൻ പോകുന്നത്, അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് യൂറിയ. ചെടികൾ നല്ല കരുത്തോടെ വളർന്നു വരുവാനും നല്ല പച്ചപ്പോടെ നല്ല പുഷ്ടിയോടെ വളർന്നു വരുവാനും സഹായിക്കുന്ന ഒരു വളം. ആദ്യമേ തന്നെ പറയാം, ഇതൊരു സ്ട്രെയിറ്റ് ഫെർട്ടിലൈസറാണ്. അതായത് ചെടികൾക്ക് ആവശ്യമുള്ള നൈട്രജൻ ചെടികൾക്ക് സ്വീകരിക്കാൻ പാകത്തിലുള്ള ഒരു നൈട്രജൻ വളം. ഇതിൽ 80% നൈട്രജനാണ്. എന്നാൽ നമ്മുടെ മണ്ണിലും അതുപോലെ തന്നെ നമ്മളെ ജൈവവളങ്ങളിലും ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത് നൈട്രജനാണ്. അപ്പോൾ ഈ നൈട്രജൻ വളം ചെടികളെ എത്രത്തോളം സ്വാധീനിക്കുന്നു എന്നും അത് നമുക്ക് ചെടികൾക്ക് കിട്ടാതെ വരുമ്പോൾ എന്തൊക്കെ ലക്ഷണങ്ങളാണ് കാണിക്കുന്നതെന്നും ഇത് എത്ര അളവിലാണ് കൊടുക്കേണ്ടത് ചെടിക്കെന്നും ഇത് കൊടുക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങളും അതുപോലെ തന്നെ എത്ര അളവിലാണ് കൊടുക്കേണ്ടതെന്നും ചെടികൾക്ക് ഇത് കൊടുത്താൽ എന്തൊക്കെ മാറ്റങ്ങളാണ് അതിലൂടെ നടക്കുന്നതെന്നും ഒക്കെയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ കൂട്ടുകാരൊക്കെ പറഞ്ഞു തരുന്നത്. ഒരു ചെടിക്ക് അതിൻ്റെ ഇലകളിൽ ഭക്ഷണമുണ്ടാക്കണമെങ്കിൽ 16 മൂലകങ്ങൾ വേണം. അതായത് nitrogen, phosphorus, potash, iron, cobalt, silicon, copper, sulphur, magnesium, calcium, sodium, manganese, zinc, boron, chlorine. ഇത്രയും മൂലകങ്ങളാണ് വേണ്ടത്. കാർബണും ഓക്സിജനും എന്ന് പറയുന്ന മൂലകങ്ങൾ ചെടികൾക്ക് അന്തരീക്ഷ വായുവിൽ നിന്ന് വേർതിരിച്ചെടുക്കാനുള്ള കഴിവുണ്ട്. ഇത് പറയാൻ കാരണം ഒരു സുഹൃത്ത് എന്നോട് വാട്സപ്പിൽ കമൻറ്റായിട്ട് ചോദിച്ചതാണ്, ഒരു ചെടിക്ക് ഫോസ്ഫറസ് ആണോ നൈട്രജനാണോ പൊട്ടാഷാണോ ഏറ്റവും കൂടുതൽ കൊടുക്കേണ്ടത് എന്ന്. ചോദ്യം ശരിയാണ്, സംശയം എല്ലാവർക്കും ഉണ്ടാവും. എന്നാൽ നമുക്ക് കൈകൾക്കാണോ നമ്മുടെ കാലുകൾക്കാണോ നമ്മുടെ കണ്ണിനാണോ പ്രാധാന്യം ഏറ്റവും കൂടുതൽ കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ എന്തിനായിരിക്കും നിങ്ങൾ പറയുക? അതുപോലെ തന്നെയാണ് ഈ മൂന്ന് ഘടകങ്ങളും ചെടിക്ക് വേണ്ടത്. ഒരു ചെടിയുടെ കണ്ണുകൾ എന്ന് പറയുന്നത്, അതായത് അതിൻ്റെ കാഴ്ച, അത് നൈട്രജനാണ്. അതേസമയം അതിൻ്റെ കൈകൾ എന്ന് പറയുന്നത് ഫോസ്ഫറസാണ്. കാരണം അതിൻ്റെ വേരുകളുടെ വളർച്ച. ഒരു ചെടി നേരത്തെ പറഞ്ഞ മൂലകങ്ങളെല്ലാം കൂടി ചേർത്ത് അതിൻ്റെ ഇലകളിൽ സൂര്യപ്രകാശത്തിൻ്റെ സഹായത്തോടെ ആഹാരം പാചകം ചെയ്യും. ഈ ആഹാരത്തെ, പാചകം ചെയ്ത ആഹാരത്തെ ചെടികളുടെ മറ്റ് തണ്ടുകളിലേക്കും കായയുടെ അഗ്രഭാഗത്തേക്കും എത്തിച്ചു കൊടുക്കണമെങ്കിൽ എന്ത് വേണം? ബോറോണും പൊട്ടാസ്യവും വേണം. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതിലേതിനെങ്കിലും പ്രാധാന്യം കൊടുത്തിട്ട് വല്ല രക്ഷയുണ്ടോ? അപ്പോൾ ഇതെല്ലാം ചെടിക്ക് വേണം. അതുപോലെ തന്നെ നമ്മളെ ചെടിക്ക് സംസാരിക്കാനുള്ള കഴിവില്ല. അതുകൊണ്ട് അത് ഇലകളിൽ തന്നെ അതിൻ്റെ ലക്ഷണങ്ങൾ കാണിച്ചു തരും. ഒരു കർഷകനാണെങ്കിൽ ആ ആൾ വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാന കാര്യമാണ് ഇനി പറയുന്നത്. അതായത് ഒരു ചെടി അതിന് കിട്ടേണ്ട സൂക്ഷ്മമൂലകങ്ങളുടെ കുറവ് കാണിച്ചു തരുന്നത് ഇലകളിലാണെന്ന് പറഞ്ഞല്ലോ. ആ ഇലകൾ കാണിക്കുന്ന ലക്ഷണമെന്ന് പറഞ്ഞാൽ ചെടിയുടെ മൂത്ത ഇലകൾ മഞ്ഞ കളറിലാവുകയും ചെടിക്ക് മൊത്തത്തിലൊരു ക്ഷീണാവസ്ഥ കാണുകയും ചെയ്യുകയാണെങ്കിൽ, അതായത് ഇലകളിൽ കാണുകയാണെങ്കിൽ അപ്പം മനസ്സിലാക്കിക്കൊള്ളണം അത് നൈട്രജൻ്റെ കുറവാണ്. അടുത്തത് ഇലകളുടെ അരികിൽ നിന്നും കരിഞ്ഞ് കരിവ് ഉള്ളിലേക്ക് വരുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ചെടിക്ക് പൊട്ടാസ്യത്തിൻ്റെ കുറവാണ്. ഇനി ചെടിയുടെ ഇലകളിൽ മഞ്ഞ കളർ വരികയും അതുപോലെ തന്നെ ആ ഇലകളുടെ നരമ്പുകൾ തെളിഞ്ഞ് പച്ച കളറിൽ കാണുകയും ചെയ്തു കഴിഞ്ഞാൽ അത് മഗ്നീഷ്യത്തിൻ്റെ അഭാവ ലക്ഷണമാണ്. അതേസമയം ഫോസ്ഫറസിൻ്റെ അഭാവ ലക്ഷണം ഒരു കാരണവശാലും ചെടികൾ പുറമേ കാണിക്കില്ല. ഇതറിയാൻ പറ്റുന്നത് ക്യാബേജ് അതുപോലെ തന്നെ കോളിഫ്ലവർ എന്നീ ചെടികളിലാണ് ഇതിൻ്റെ അഭാവം കാണാൻ പറ്റുന്നത്. അതായത് ഇതിൻ്റെ ഇലകൾ ഒരു വയലറ്റ് പിങ്ക് കളറിലായി കഴിഞ്ഞാൽ മനസ്സിലാക്കിക്കൊള്ളണം നമ്മളെ മണ്ണിൽ ഫോസ്ഫറസിൻ്റെ അളവ് വളരെ കുറവാണെന്ന്. ഇതെല്ലാം വളരെ വിശദീകരിച്ച് പറഞ്ഞു തരുന്നത് കൊണ്ട് തന്നെ ഈ വീഡിയോ അല്പം ദൈർഘ്യമുള്ളതാവാം, എങ്കിലും ക്ഷമിക്കണം. ഇതിന് വ്യൂസ് കുറവായിരിക്കുമെന്ന് എനിക്കറിയാം. എന്നാലും ഒരു സാധാരണ കർഷകന് അവൻ്റെ കൃഷിയെ മെച്ചപ്പെടുത്താൻ പറ്റുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്, ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ മാത്രം വീഡിയോയ്ക്കൊരു ലൈക്ക് തരിക. അതുപോലെ തന്നെ കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റ് കൂട്ടുകാരൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത്, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ, നൈട്രജൻ്റെ അഭാവം ഇലകൾ കാണിക്കുന്നത് മൂത്ത ഇലകൾ മഞ്ഞ കളറിലാവുന്നതാണെന്ന് പറഞ്ഞല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞു, നൈട്രജൻ്റെ അഭാവ ലക്ഷണം എന്ന് പറയുന്നത് ചെടികളുടെ മൂത്ത ഇലകൾ മഞ്ഞളിച്ച് ചെടികൾക്ക് മൊത്തത്തിലൊരു ക്ഷീണാവസ്ഥ കണ്ട് മഞ്ഞ കളറിലായി നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ അത് നൈട്രജൻ്റെ അഭാവമാണ്. അതിനുള്ള കാരണം, ഒരു ചെടി നടുമ്പോൾ അതിന് ആദ്യമേ തന്നെ അടിസ്ഥാന വളമായിട്ട് നമ്മൾ ജൈവവളം കൊടുക്കുന്നതിലൂടെ അതിനാവശ്യത്തിനുള്ള നൈട്രജൻ ആദ്യം കിട്ടും. അതിനുശേഷം ആ ചെടിക്കുള്ള നൈട്രജനൊക്കെ അതിൻ്റെ മുകളിലത്തെ ഇലകൾക്ക് ആവശ്യത്തിന് വിതരണം ചെയ്യും. അങ്ങനെ വരുമ്പോഴാണ് ഈ ചെടിയുടെ മൂത്ത ഇലകൾ, ആദ്യത്തെ ഇലകൾക്ക് നൈട്രജൻ കിട്ടാതെ വരികയും ആ ഇലകൾ മഞ്ഞ കളറിലായി പൊഴിഞ്ഞു പോവുകയും ചെയ്യും. മാത്രവുമല്ല ചെടിക്ക് മൊത്തത്തിലൊരു മഞ്ഞ കളർ വരികയും ക്ഷീണാവസ്ഥ ഉണ്ടാവുകയും ചെയ്യും. ഇത് നമുക്ക് ചെടി കാണുമ്പോൾ തന്നെ അറിയാം. അതായത് ചെടിക്ക് ഒഴിച്ചുകൂടാനാവാത്ത, ചെടിയുടെ വളർച്ചയ്ക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു ഘടകമാണ് നൈട്രജൻ. ഇത് ചെടികൾക്ക് സാധാരണയായി കിട്ടുന്നത് വായുവിലൂടെയും അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന ജൈവവളത്തിലൂടെയും മറ്റുമാണ്. എന്നാൽ പയർവർഗത്തിലുള്ള വിളകൾക്ക് അന്തരീക്ഷത്തിലുള്ള നൈട്രജനെ മണ്ണിലേക്ക് കൊണ്ടുവന്നിട്ട് അതിനകത്തുള്ള വായു അറകളുണ്ട്. അതായത് പയർവർഗ വിളകൾക്ക് റൂട്ട് ന്യൂഡിൽസ് എന്ന് പറയും.
ഈ പയർവർഗ്ഗ വിളകൾക്ക് റൂട്ട് നോഡ്യൂൾസിൽ ഇതിനെ ഫിക്സ് ചെയ്യാൻ സാധിക്കും. അതിന് പയർവർഗ്ഗ വിളകൾക്ക് മാത്രമേ കഴിയൂ. സാധാരണഗതിയിൽ നമ്മുടെ മണ്ണിൽ നൈട്രജൻ്റെ അളവ് കൂടുന്നത് അവിടുത്തെ ജൈവ കാർബണിൻ്റെ അളവെടുത്തിട്ടാണ്. അതായത് എത്രത്തോളം ജൈവാംശം മണ്ണിലുണ്ടോ അത്രത്തോളം നൈട്രജൻ നമ്മളെ ചെടികൾക്ക് മണ്ണിൽ കിട്ടിയിരിക്കും. ഇതിനാദ്യം ചെയ്യേണ്ടത് നമ്മുടെ മണ്ണിലെ പുളിരസം കളയുക എന്നതാണ്. കാരണം പുളിരസമുണ്ടെങ്കിൽ ചെടിക്ക് ആവശ്യമുള്ള നൈട്രജനൊന്നും ഒരിക്കലും ചെടിക്ക് കിട്ടുകയില്ല. ചെടികൾക്ക് ഈ നൈട്രജൻ എന്തിനാണെന്നറിയാമോ? അതായത് ഫോട്ടോസിന്തസിസിൻ്റെ പ്രധാന ഘടകമാണ് നമ്മുടെ നൈട്രജൻ. എന്നാൽ ഇത് ആവശ്യത്തിന് മണ്ണിലില്ലാതാകുമ്പോൾ ചെടികൾക്ക് ആവശ്യത്തിന് ഇത് ലഭിക്കുകയുമില്ല. അങ്ങനെ വരുമ്പോൾ ചെടികളുടെ വളർച്ച മുരടിക്കും, ചെടികൾക്ക് പ്രോട്ടീൻ ഉൽപ്പാദനം കുറയും. അതാണ് പ്രധാന കാരണം. പിന്നെ ഫോട്ടോസിന്തസിസിൻ്റെ പ്രധാന ഘടകമായതുകൊണ്ട് തന്നെ ഹരിതകം അതിൽ കുറയുകയും അതുപോലെ തന്നെ ഫോട്ടോസിന്തസിസിൻ്റെ റേറ്റ് കുറയുകയും ചെയ്യും. അതായത് ടോട്ടലായി പറയുകയാണെങ്കിൽ ചെടിയുടെ വളർച്ച അവിടെ മുരടിക്കും. അമിനോ അമ്ലങ്ങളുടെ പ്രവർത്തനത്തിനും DNAയുടെ RNAയുടെ എൻസൈമുകളുടെ മാംസ്യത്തിൻ്റെ ഒക്കെ പ്രിപ്പറേഷനും നൈട്രജൻ വളരെ അത്യാവശ്യമുള്ള മൂലകമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ പല രീതികളിലും നമുക്ക് നൈട്രജൻ വളം ചെടികൾക്ക് കൊടുക്കാൻ പറ്റും. ധാരാളം ജൈവവളം, അതായത് ആട്ടിൻകാഷ്ടം, കോഴിവളം, ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടി, നമ്മളെ പച്ചില വളങ്ങൾ, ജൈവവസ്തുക്കൾ അഴുകിയുണ്ടാകുന്ന വളം, അതുപോലെ തന്നെ നമ്മളെ ബ്രഹ്മി കമ്പോസ്റ്റ്, ഇതിലൂടെയൊക്കെ ധാരാളം നൈട്രജൻ നമുക്ക് ചെടിക്ക് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വളമാണ് യൂറിയ. ഈ യൂറിയ എന്ന് പറഞ്ഞ ഒരു സ്ട്രെയിറ്റ് ഫെർട്ടിലൈസറാണ്. അതുപോലെ തന്നെ അതിലൊരു 100 ഗ്രാം യൂറിയ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ 46% ചെടികൾക്ക് സ്വീകരിക്കാൻ പറ്റുന്ന വിധത്തിൽ തയ്യാർ ചെയ്യപ്പെട്ടിട്ടുള്ള നൈട്രജൻ വളമാണ്. അതുകൊണ്ടാണ് സ്ട്രെയിറ്റ് ഫെർട്ടിലൈസറായ യൂറിയ നമ്മൾ ചെടിക്ക് കൊടുക്കണമെന്ന് പറയുന്നത്. ഈ വളത്തിന് പൊതുവേ വില കുറവാണ്. ഒരു കിലോയ്ക്ക് 6 രൂപയാണ് അതിൻ്റെ റേറ്റ്. മാത്രവുമല്ല നൈട്രജൻ്റെ അളവ് വളരെ കൂടുതലുമാണ്. അപ്പോൾ ഈ യൂറിയ നമ്മൾ ചെടിക്ക് ഉപയോഗിക്കുമ്പോൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, അതാണ് പ്രധാന കാര്യം. അപ്പോൾ നമ്മൾ യൂറിയ വാങ്ങിക്കൊണ്ട് വന്നിട്ട് അതിനെ തുറന്ന് വെച്ചിരുന്നാൽ അതിൻ്റെ നൈട്രജൻ്റെ അംശം പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത കൂടുതലാണ്. ചെടിയുടെ ചുവട്ടിൽ യൂറിയ ഇട്ട് കഴിഞ്ഞാൽ അത് മേൽമണ്ണുമായിട്ട് പെട്ടെന്ന് തന്നെ ചേർത്ത് ഇളക്കി കൊടുക്കണം. ഇങ്ങനെ ചെയ്തില്ല എങ്കിൽ നമ്മുടെ യൂറിയയിലുള്ള അമോണിയ തന്മാത്രകൾ വായുവുമായിട്ട് പ്രവർത്തിച്ച് നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ ചെടിയുടെ ചുവട്ടിൽ മേൽമണ്ണുമായിട്ട് ചേർത്തിളക്കി കൊടുത്താൽ മാത്രം പോരാ, നല്ല പൊതയും ഇട്ട് കൊടുക്കണം. അതിനായി നമുക്ക് കരിയിലയോ പച്ചിലയോ തെങ്ങിൻ്റെ ഓലകളോ ഒക്കെ നമുക്ക് പൊതയിടാനായിട്ട് എടുക്കാം. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് യൂറിയയിലുള്ള അമോണിയ നഷ്ടം വളരെ കുറയ്ക്കാൻ സാധിക്കും. ഇനി യൂറിയയുടെ ക്വാളിറ്റി കൂട്ടാൻ, അതായത് നമ്മൾ നൈട്രജൻ്റെ അളവ് കൂട്ടാൻ വേണ്ടിയിട്ട് 500 ഗ്രാം യൂറിയ എടുക്കുക. അതുപോലെ തന്നെ 100 ഗ്രാം വേപ്പിൻ പിണ്ണാക്കുമായിട്ട് മിക്സ് ചെയ്ത് ഒരു ദിവസമോ 2 ദിവസമോ വെച്ചതിന് ശേഷം ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുത്താൽ ഈ അമോണിയ നഷ്ടം നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. ഇനി ചീര വളർച്ചയില്ലാതെ നിൽക്കുകയാണെങ്കിൽ നമ്മുടെ ചീരച്ചെടിക്ക് 1 ടീസ്പൂൺ, അതായത് 5 ഗ്രാം, ഇല്ല എന്നുണ്ടെങ്കിൽ 10 ഗ്രാം 1 ലിറ്റർ വെള്ളവുമായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ ചെടിയുടെ ഇലകളിൽ രാവിലെ സമയങ്ങളിലോ വൈകുന്നേര സമയങ്ങളിലോ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ല പുഷ്ടിയോടെ ചീര വളർന്നു വരും. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ യൂറിയ കൂടിപ്പോകരുത്. ചുമ്മാതെ കിട്ടുന്നതാണ്, അല്ലെങ്കിൽ ഒത്തിരി വിലക്കുറവല്ലേ, നമുക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് തോനെ വാരി കലക്കി ഒഴിച്ചു കൊടുത്താൽ ചെടി കരിഞ്ഞു പോകും. അതുപോലെ തന്നെ ചീരയ്ക്ക് നൈട്രജൻ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് 1 കിലോ പച്ചച്ചാണകം, അതുപോലെ തന്നെ 1 ലിറ്റർ ഗോമൂത്രം. ഇത് രണ്ട് സമം എടുത്ത ശേഷം 10 ലിറ്റർ വെള്ളവുമായിട്ട് മിക്സ് ചെയ്ത് നമ്മളെ ചെടികളുടെ ഇലകളിലേക്ക് കുടഞ്ഞു കൊടുക്കുക. ചുവട് ഭാഗത്ത് നനച്ചും കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെയും നമുക്ക് ചെടിക്ക് നൈട്രജൻ ധാരാളമായിട്ട് എത്തിക്കാൻ സാധിക്കും. ചീര നല്ല പുഷ്ടിയോടെ വളർന്നു വരികയും ചെയ്യും. ഈ യൂറിയ മണ്ണിൽ ചേർത്താൽ ഉണ്ടാകുന്ന ഒരു പ്രോസസ്സ് എന്താണെന്ന് നമുക്ക് നോക്കാം. യൂറിയ യൂറീസ് എന്ന് പറയുന്ന എൻസൈമിൻ്റെ സഹായത്തോടെയാണ് അമോണിയയായി മാറുന്നത്. ഇത് കഴിഞ്ഞ് നൈട്രസോമോണസ് എന്ന് പറയുന്ന ആൾ അമോണിയയെ നൈട്രൈറ്റ് രൂപത്തിലേക്ക് മാറ്റും. അവിടെ പിന്നെ നൈട്രോ ബാറ്ററാണ് ആക്ട് ചെയ്യുക. അത് നൈട്രൈറ്റിനെ നൈട്രേറ്റ് രൂപത്തിലേക്ക് മാറ്റും. അപ്പോഴിത് ചെടിക്ക് വലിച്ചെടുക്കാൻ പാകത്തിലാകും. ഇതാണ് ഇതിൻ്റെ ഒരു ബേസിക് ലോജിക്. ഗോമൂത്രത്തിലും പച്ചച്ചാണകത്തിലും ഇതുപോലെ, അതായത് അമോണിയ രൂപത്തിലുള്ള നൈട്രജനുകളാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മനുഷ്യൻ്റെ മൂത്രത്തിലുമുള്ളത് യൂറിയ തന്നെയാണ്. ഇതുകൊണ്ടാണ് നമ്മൾ പച്ചച്ചാണകവും ഗോമൂത്രവും അതുപോലെ തന്നെ യൂറിയയും ഒക്കെ കൊടുക്കുമ്പോൾ ചെടികൾ പെട്ടെന്ന് തഴച്ച് വളരുന്നത്. അപ്പോൾ ഇനി എത്ര അളവിലാണ് നമുക്ക് ചെടികൾക്ക് കൊടുക്കേണ്ടതെന്ന് നോക്കാം. അതായത് തെങ്ങിനാണെന്നുണ്ടെങ്കിൽ ഒരു വർഷത്തേക്ക് 1 കിലോ മുതൽ 1.5 കിലോ വരെ നമുക്ക് ഒരു മൂട് തെങ്ങിന് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് വർഷത്തിൽ 2 തവണയായിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി കവുങ്ങിനെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷത്തേക്ക് 350 ഗ്രാം വരെ നമുക്ക് യൂറിയ ചേർത്ത് കൊടുക്കാം. അതും 2 തവണയായിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. ഇനി വാഴയ്ക്കാണെങ്കിൽ നമുക്ക് 500 ഗ്രാം യൂറിയ ചേർത്ത് കൊടുക്കാം. അത് ഓരോ മാസവും 100 ഗ്രാം വീതം വെച്ച് ചേർത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ വരുമ്പോൾ 5 മാസം കൊണ്ട് 500 ഗ്രാം യൂറിയ നമ്മളെ വാഴയ്ക്ക് എത്തും. ഇനി നമ്മളെ പച്ചക്കറി വിളകൾക്കാണെങ്കിൽ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ജൈവവളങ്ങൾ കൊടുക്കുന്നുണ്ട്. അതായത് ചാണകപ്പൊടി, ആട്ടിൻകാഷ്ടം, കോഴിക്കാഷ്ടം ഇവയൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതിലൂടെ ധാരാളം നൈട്രജൻ ചെടിക്ക് കിട്ടുന്നുമുണ്ട്. ഇനി അത് പോരാ എന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ കുറഞ്ഞ അളവിൽ വേണം ഇത് ചേർത്ത് കൊടുക്കാൻ. അതായത് ഒരു ചെടിക്ക് 1 ടീസ്പൂൺ എന്ന അളവിൽ 5 ഗ്രാം. ഇത് നമുക്ക് 10 ദിവസം കൂടുന്ന സമയങ്ങളിൽ ഒരു പച്ചക്കറി ചെടിയുടെ ചുവട് ഭാഗത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ചുവട്ടിൽ 4 മൂട് പയറുണ്ടെങ്കിൽ നമുക്ക് 20 ഗ്രാം യൂറിയ ആയിട്ട് ചേർത്ത് കൊടുക്കണം. അത് നമുക്ക് വെള്ളത്തിൽ ലയിപ്പിച്ചോ അല്ല എന്നുണ്ടെങ്കിൽ ചുവട് ഭാഗത്ത് മേൽമണ്ണുമായിട്ട് ഇളക്കി ചേർക്കുകയോ ചെയ്യാം. ഇങ്ങനെ 10 ദിവസത്തിലൊരിക്കൽ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നൈട്രജൻ്റെ അളവ് മണ്ണിൽ കൂടുകയുമില്ല, നമ്മളെ പയർ ചെടി നല്ല പുഷ്ടിയോടെ വളർന്നു വരികയും ചെയ്യും. ഇനി മാവ് പോലുള്ള വലിയ വൃക്ഷങ്ങളാണെങ്കിൽ അതിന് കാർബൺ നൈട്രജൻ്റെ അളവ് വളരെ അത്യാവശ്യമാണ്. ഇത് മാവിൻ്റെ വളർച്ചയ്ക്കും ഫ്രൂട്ട്സ് ഉണ്ടാവുന്നതിനും നൈട്രജൻ വളങ്ങൾ വളരെ അത്യാവശ്യമാണ്. അതായത് ഒരു വർഷത്തിൽ 1.5 കിലോഗ്രാം വരെ യൂറിയ നമുക്ക് മാവിനും പ്ലാവിനുമൊക്കെ ചേർത്ത് കൊടുക്കാം. ഇത് 2 തവണയായിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. അതായത് വളർച്ചാ ഘട്ടത്തിൽ ഏപ്രിൽ മാസത്തെ അടിവളത്തോടൊപ്പം ചേർത്ത് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ കൊടുക്കുമ്പോൾ മാവിനും പ്ലാവിനുമൊക്കെ പുതിയ തളിർപ്പുകൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടും. പുതിയ തളിർപ്പുകൾ ഉണ്ടാവാനും ചെടിയുടെ വളർച്ചയ്ക്കുമൊക്കെ വളരെ അത്യാവശ്യമായ ഒരു ഘടകമാണ് യൂറിയ. അതുപോലെ തന്നെ നമ്മൾ ഈ കാലവർഷ സമയത്ത് ചെടികൾ പ്രൂൺ ചെയ്യുമല്ലോ, ആ സമയത്ത് പ്രൂൺ ചെയ്തതിന് ശേഷം ആദ്യം നമ്മൾ അടിവളമായിട്ട് കൊടുക്കേണ്ടത് ഈ യൂറിയയാണ്. അപ്പോൾ കൃത്യമായ അളവിലും അതിൻ്റെ കൊടുക്കേണ്ട രീതിയിലും യൂറിയ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല വിളവ് ചെടികളിൽ നിന്ന് സമ്പാദിക്കാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഈ സമയത്ത് ഉപകാരപ്പെടുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റു കൂട്ടുകാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുത്. അപ്പോൾ ഇനിയും ഇതുപോലെ നല്ലൊരറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാം എന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.